നിയുക്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ ഇന്ന് രാഷ്ട്രപതി ഭവനിൽ നടക്കും. രാത്രി 7:15 സത്യപ്രതിജ്ഞാ ചടങ്ങ് ആരംഭിക്കുന്നത്. ഇന്ന് നടക്കുന്ന സത്യപ്രതിജ്ഞയോടെ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായ മൂന്നാമത്തെ തവണയും പ്രധാനമന്ത്രിയാകുന്ന നേതാവായി നരേന്ദ്രമോദി മാറും. 71 മന്ത്രിമാരായിരുന്നു ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി മത്സരിച്ചത്. എന്നാൽ ഇതിലാകെ 20 പേർക്ക് മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ BJPയിൽ നിന്ന് പല പുതിയ മുഖങ്ങളെയും മോദി സർക്കാരിന്റെ മൂന്നാം മന്ത്രിസഭയിൽ പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പാർലമെന്ററി കാര്യം, സംസ്കാരം, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് എന്നീ വകുപ്പുകൾ BJP തന്നെ നിലനിർത്തുമെന്നാണ് സൂചന. കൂടാതെ സ്പീക്കർ സ്ഥാനവും BJPക്കായിരിക്കും. അതേസമയം മൂന്നാം മോദി സർക്കാരിന്റെ ഏറ്റവും നിർണായകമായ വകുപ്പുകളായ ആഭ്യന്തരം, പ്രതിരോധം, ധനം, വിദേശകാര്യം എന്നീ മന്ത്രാലയങ്ങളുടെ കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഏകദേശം 12 മുതൽ 15 വരെയുള്ള മന്ത്രിമാർ സഖ്യകക്ഷിയിൽ നിന്നുമുണ്ടാകും. TDPയിൽ നിന്ന് റാം മോഹൻ നായിഡു, ചന്ദ്രശേഖർ പെമ്മസാനി എന്നിവരും JDUവിൽ നിന്ന് മുൻ അധ്യക്ഷൻ രാജീവ് രഞ്ജൻ സിംഗ് ലല്ലൻ, സഞ്ജയ് ഷാ എന്നിവരും മന്ത്രിസഭയുടെ ഭാഗമാകും. 16 എംപിമാരുള്ള TDPയും 12 എംപിമാരുള്ള JDUവും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും സഹമന്ത്രിസ്ഥാനവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ മോദി സർക്കാരിന്റെ ഭാഗമായ അപ്നാദൾ അധ്യക്ഷ അനുപ്രിയ പട്ടേൽ ഇത്തവണയും മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്ന് ഏകദേശം ഉറപ്പാണ്. അതേസമയം ഷിർമോണി അകാലിദളുമായി ചർച്ചകൾ പുരോഗമിക്കുന്നതേയുള്ളൂ. സഹമന്ത്രിസ്ഥാനം മോസ്റ്റ് ബ്ലാക്ക് വേൾഡ് ക്ലാസ്സിൽ നിന്നൊരാൾക്ക് നൽകാനാണ് സാധ്യത. രാജ്യസഭാംഗം രാംനാഥ് താക്കൂറിനാകും ആ പദവി ലഭിക്കുകയെന്നാണ് സൂചന. 2 എംപിമാരുള്ള RLD അധ്യക്ഷൻ ജയന്ത് ചൗധരിയും മന്ത്രിസഭയുടെ ഭാഗമാകുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ശിവസേനയിൽ നിന്ന് ശ്രീരംഗ് ബർനെ, പ്രതാപ് റാവു ജാദവ് എന്നിവരിൽ ഒരാളായിരിക്കും മന്ത്രിസഭയുടെ ഭാഗമാകുന്നത്. 7 എംപിമാരുള്ള ശിവസേനയും 5 എംപിമാരുള്ള LJPയും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടു. ജനസേന സ്ഥാപകൻ പവൻ കല്യാണിനെ ഉൾപ്പെടുത്താൻ BJP നേതാക്കൾക്ക് താല്പര്യമുണ്ടെങ്കിലും സിനിമാ താരം കൂടിയായ ഇദ്ദേഹം തെലുങ്കിൽ നിന്ന് ഡൽഹിയിലേക്ക് വരാൻ വിസമ്മതിക്കുകയാണെങ്കിൽ പവൻ കല്യാണിന്റെ അനുയായികൾക്ക് ഈ സ്ഥാനം ലഭിക്കുമോ എന്നത് വ്യക്തമല്ല. മുൻ ബീഹാർ മുഖ്യമന്ത്രിയും ഹിന്ദുസ്ഥാൻ അവം മോർച്ചയുടെ ഏക പ്രതിനിധിയുമായ ജിതിൻ റാം മഞ്ചിയും NCPയും മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം കേവല ഭൂരിപക്ഷം നേടാൻ സാധിക്കാത്തതിനാൽ കഴിഞ്ഞ 2 തവണയിൽ നിന്നും വ്യത്യസ്തമായി NDA സഖ്യകക്ഷികളുടെ തീരുമാനങ്ങളിലൂടെ മാത്രമേ മൂന്നാം മോദി സർക്കാരിന് ഭരണം നടത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ സഖ്യകക്ഷികളുടെ ആവശ്യങ്ങൾ ന്യായമായ രീതിയിൽ പരിമിതപ്പെടുത്തണമെന്ന് BJP നേതൃത്വം ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അനുയോജ്യമായ സമയത്ത് നിർവഹിക്കപ്പെടാത്ത ആവശ്യങ്ങൾ നിറവേറ്റുമെന്ന് ഉറപ്പു നൽകിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്നത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി Sheikh Hasina, Seychelles vice president Ahmed Afif എന്നിവർ കഴിഞ്ഞ ദിവസം എത്തിച്ചേർന്നിട്ടുണ്ട്.